ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കിയ കഥ അല്ല, ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചൊരു കഥയാണ് കേട്ടോ. ഇത് കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേട്ടാൽ മതി കേട്ടോ. കേൾക്കുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പണ്ട് പത്ത് പന്ത്രണ്ട് വർഷം മുമ്പാണ് കേട്ടോ, എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ ടൈമിൽ സ്വന്തമായി ബിരിയാണി വെക്കാൻ അറിയില്ല. ഇപ്പോഴും ഞാൻ ഇവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വലിയ ബിരിയാണി വെപ്പുകാരിയൊന്നുമല്ല, പക്ഷെ എൻ്റെ വീട്ടിൽ നല്ല ബിരിയാണി വെപ്പുകാരി തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ബിരിയാണി വീട്ടിൽ എൻ്റെ ഉമ്മ നന്നായി വെക്കുന്ന നെയ്ച്ചോറാണ്. അപ്പോൾ അതുകൊണ്ട് ബിരിയാണീൻ്റെ ഒരു പരിപാടി ഇല്ല അവിടെ. പക്ഷേ നമുക്ക് ബിരിയാണിയോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇരിക്കും ഒരു ദിവസം എൻ്റെ ഉപ്പാൻ്റെ ഫ്രണ്ട്സ് കോഴിക്കോട്ട് നിന്ന് വന്നു കേട്ടോ. അവർ പറയുകയൊന്നും ചെയ്യാണ്ട് പെട്ടെന്ന് വരെ ചെയ്തത് ഈവനിങ് വന്നു. അപ്പോൾ നമ്മൾ രാത്രികൾക്ക് ബിരിയാണി സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. കാരണം നമുക്കറിയില്ല, അവർക്കറിയും. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് പഠിക്കും ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ അവരെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അന്ന് തൊട്ടിട്ടാണ് ഞാൻ ഈ പൊരിച്ച കോഴിൻ്റെ ബിരിയാണി വെക്കാൻ പഠിച്ചത്. അപ്പോൾ തൊട്ടിട്ട് വെക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റ് കേട്ടോ. എനിക്ക് ഞാൻ വെക്കുന്ന ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ ബിരിയാണി തന്നെയാണ്. അപ്പോൾ നമ്മളാദ്യം എണ്ണ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലിലോ വറുത്തെടുക്കുന്നതോടൊപ്പം തന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ വറുത്ത് കോരി അതിലേക്ക് തന്നെയാണ് ചിക്കൻ വറുത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എണ്ണ വേസ്റ്റേജ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ആ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാലയും ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി എന്താ പറയുക, നമുക്ക് വേസ്റ്റേജ് ഇല്ലാണ്ട് സൂപ്പറായിട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ അപ്പുറത്ത് ചോറ് വേവിച്ചെടുക്കുന്നുണ്ട്. ചോറിൽ ഈ പറഞ്ഞ പോലെ അധികം സംഭവങ്ങളൊന്നുമില്ല. കുറച്ച് ഉള്ളിയും പിന്നെന്താ പട്ട ഗ്രാമ്പൂ അങ്ങനെ നമ്മുടെ ചോറിന് വേണ്ട ചെറിയ സംഭവങ്ങൾ മാത്രം ഇട്ടിട്ട് നെയ്ച്ചോറ് പോലെ ഒരു ചോറ് കുറച്ച് വേവിച്ചെടുക്കുക. പിന്നെ നമ്മുടെ ഈ ചിക്കൻ്റെ മസാല, ഉള്ളി, തക്കാളി, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ബിരിയാണി മസാല, ഗരം മസാല. അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ ദമ്മിടാൻ പോവുകയാണ്. ദമ്മിടുക എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ലെയർ നമ്മുടെ ചിക്കൻ ഇട്ടിട്ട് പിന്നെ മുകളിൽ രണ്ട് ലെയറായിട്ട് തന്നെ ചോറിടുകയാണ്. ഒരു ലെയർ ചോറിട്ട് മല്ലിയില, മഞ്ഞൾ കലക്കിയ വെള്ളം, അതുപോലെ നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നമ്മുടെ ഉള്ളി വറുത്തതൊക്കെ ഇടുക. പറയുമ്പോൾ തന്നെ സത്യം പറയാലോ കൊതി വരണു. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ബിരിയാണി കഥയായിട്ട് വന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും കഥ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. Thank you for watching. കിടിലൻ ടേസ്റ്റാണേ.